Hello guys, welcome back to my channel Bitto gamer മറ്റൊരു ബസ്സിൻ്റെ വീഡിയോ ആയിട്ട് ഗൈസ് സ്വാഗതം. ഗൈസ്, കഴിഞ്ഞ വീഡിയോയിൽ നമ്മളെ ബസ്സിൻ്റെ പണിയൊക്കെ കഴിഞ്ഞായിരുന്നു. ഇന്നിപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിന്ന് വണ്ടിയുടെ വോക്കൽ കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ നമ്മൾ സെറ്റ് ചെയ്യുമെന്ന്. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ അതിന് വേണ്ടി നമ്മുടെ വണ്ടി കൊണ്ടുപോവാണ് ഗൈസ്. അപ്പോൾ നമ്മളൊന്നും ഒറ്റയ്ക്കല്ല, നമ്മുടെ ഒരു ബിട ദോസ്തും കൂടെ ഉണ്ട് ഗൈസ്. പുള്ളിയുടെ പേര് അക്ഷയ് എന്നാണ്. അപ്പം ബ്രോ ഒരു ഹായ് ഒക്കെ പറയാം കേട്ടോ വ്ളോഗിൽ.
ഹായ് മച്ചന്മാരെ, ബിഗ് ടൈമായിട്ടുള്ള വ്ളോഗിലേക്ക് അറിയാൻ സാധനം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാതെ കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്തേക്കണേ.
അപ്പോൾ ഗൈസ്, മറ്റേ ഹായ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിനി let start the video. അപ്പം മച്ചാനെ വാ, വന്ന് വണ്ടിയിലോട്ട് കയറിക്കാം, നമുക്ക് നേരെ അങ്ങോട്ട് വിട്ടേക്കാം.
പിന്നെന്താ ഒട്ടില്ല അവർ, പിന്നെ നേരെ വിട്ടേക്കാം.
ഗൈസ്, അങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. ഇതേതാണ് ഇന്നോവക്കാരെ, അവന് സൈഡിൽ തൂക്കൂടി. ഗൈസ്, അങ്ങോട്ട് ഡോറടച്ചേക്കാം. അപ്പം മച്ചാനെ, നമ്മുടെ വണ്ടി എങ്ങനെയുണ്ട്?
പിന്നെന്താ മച്ചാനെ, വണ്ടി കിട്ടില്ലല്ലേ.
ഗൈസ്, അങ്ങ് നേരെ ഇനി നമ്മുടെ ഗരേജിലേക്ക് വിട്ടേക്കാം. ഗൈസ്, ഞാൻ ഈ സൗണ്ടൊന്ന് കൂട്ടിയിട്ടുണ്ട്, കാരണം BS6-ൻ്റെ സൗണ്ട് നിങ്ങളെല്ലാവരും ആസ്വദിച്ച് കേൾക്കുക ഗൈസ്. ഗൈസ്, നമുക്ക് നേരെ വിട്ടേക്കാം. പിന്നെ മച്ചാനെ എന്തെങ്കിലുമൊക്കെ പറ.
ഗൈസ്, എനിക്ക് ഇതുപോലൊരു ചേസ് എടുക്കണമെന്നുണ്ട് ഗൈസ്.
പിന്നെ ഗൈസ്, ഞാനൊരു കാര്യം, നമ്മുടെ അക്ഷയ് ബ്രോ ഇപ്പം നമ്മുടെ കൂടെ വന്നേക്കുന്ന മച്ചാൻ ഒരു ചേസ് എടുക്കണം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. ചേസ് എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരിപ്പുണ്ട്. അപ്പം ആ ഇങ്ങോട്ടല്ല ഗൈസ്, ഇങ്ങോട്ടാ കേട്ടോ. അയ്യോ, ഇങ്ങോട്ടാണോ? ആ അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം. അപ്പം മച്ചാനും ഒരു ചേസൊക്കെ എടുക്കുമായിരിക്കും. ചേസ് എടുക്കുമായിരിക്കും അല്ലേ, എടുക്കും. ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുന്നുണ്ട് ഗൈസ്. അപ്പം ചാനലും തുടങ്ങും. ഞാൻ ഏതൊക്കെ വീഡിയോയിൽ എങ്ങനെയൊക്കെ ലെങ്ത് കുറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്, ആ വീഡിയോയിലെല്ലാം ലെങ്ത് കൂടിയിട്ടുണ്ട്. ഹാൻഡ് ബ്രേക്ക് ആയിപ്പോയി. പിന്നെ ഗൈസ്, പിന്നെ ഇതാണ് ഗൈസ്, നമ്മളിനി അടുത്ത നമ്മുടെ വോക്കൽ ടെസ്റ്റിങ്ങിൻ്റെ വീഡിയോ ഒക്കെ വരും. വോക്കൽ ടെസ്റ്റ് ചെയ്യുന്നതും പിന്നെ നമ്മുടെ മറ്റേ പിക്സൽ ഇതുണ്ടല്ലോ, നമ്മുടെ മറ്റേ വീഡിയോ കോഡിങ്ങിൻ്റെ പിക്സൽ, അതാണ് ഗൈസ് നമ്മൾ വണ്ടിയിൽ കയറ്റാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഫ്ലിക്കറും വേണം, എന്നാൽ മറ്റേതുമായിരിക്കണം, രണ്ട് ടൈപ്പ് അങ്ങനെ വരുന്നൊരു സെറ്റപ്പ് സാധനമായിരിക്കണം ഗൈസ്. നമ്മൾ. പിന്നെ മച്ചാനെ അക്ഷയ് ബ്രോ എന്തെങ്കിലുമൊക്കെ പറ, നമ്മളെ വ്ളോഗല്ലേ, നമ്മുടെ ചാനലിനെ കുറിച്ചൊക്കെ എന്തെങ്കിലും പൊക്കി പറയുന്നേ.
പിന്നെന്താ വെച്ചാൽ കുറച്ച് ബുക്ക് പറയാലോ. ഗൈസ്, അപ്പോൾ നിങ്ങളെല്ലാവരും കേൾക്കുക കേട്ടോള. ബിറ്റ് റൈറ്റ് എന്ന് പറഞ്ഞ ചാനൽ കിട്ടില്ലാണ്, കിട്ടിലോസ്കിയാണ്. പിന്നെ കണ്ടന്റൊക്കെ സീനാണ്. ഊഫ്, എന്താ കണ്ടന്റ്.
അപ്പോൾ ഗൈസ്, നമ്മളെക്കുറിച്ച് ഓ ഇവിടെ തട്ടിയേട്ടാ, നമ്മളെക്കുറിച്ച് പൊക്കി രണ്ട് വാക്കൊക്കെ അടിച്ചിട്ടുണ്ട്.
മച്ചാനെ ഗാരേജ് കുറവില്ലേ, പിന്നെ എന്തിനാ വണ്ടി ഇങ്ങോട്ട് കയറ്റിയേ?
ഗൈസ്, അപ്പോൾ നമുക്ക് ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. നമ്മുടെ നമ്മൾ വന്ന വഴിയാണ് ഗൈസ് ഗാരേജ്. പക്ഷെ നമ്മളത് കഴിഞ്ഞിങ്ങി പോന്നു. അങ്ങ് വണ്ടി ഇവിടെ ഇട്ടങ്ങ് തിരികെ. വണ്ടി അങ്ങ് എതിര് വരുന്നില്ലല്ലോ അല്ലേ? ഗൈസ്, നമ്മൾ വണ്ടി തിരിച്ച് കിട്ടിയിട്ടുണ്ട്. ആ, ഈ സൈഡിൽ തന്നെ ആയിരുന്നു കേട്ടോ, നമ്മൾ ശ്രദ്ധിച്ചില്ല.
മച്ചാനെ വണ്ടി കൂടെ ഓടിച്ച് കയറ്റി കേട്ടോ. അത് തന്നെ, അത് റൗണ്ട് ഊട്ടി കേട്ടോ, അത് തന്നെ.
ഇതൊക്കെ അകത്ത് കയറ്റിയിടണോ അതോ വെളിയിലിടണോ?
മച്ചാനെ അതിനൊന്നും സംശയം, വണ്ടി അതോട്ട് കയറ്റിയിടുന്നില്ലേ? ഇവിടെ കിടന്ന മഴയും വെയിലും പൊട്ടി കൊള്ളത്തില്ലേ?
അകത്തോട്ട് ഇടാം. വെറുതെ എന്തിനാ വണ്ടി വെയിലും മഴയൊക്കെ കൊള്ളിക്കുന്നത്? നമുക്ക് അകത്തോട്ടങ്ങ് കയറ്റിയിട്ടേക്കാം. ഗൈസ്, ഇന്നിവിടെ സാധാരണ ഇവിടെ ഭയങ്കര തിരക്കാണ് ഗൈസ്. ഇന്നങ്ങനെ വലിയ വർക്കൊന്നും കണ്ടില്ല. പൊട്ടി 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 പൊട്ടി. ഗൈസ്, നമ്മുടെ വണ്ടി തുറന്ന് ഡോറൊക്കെ തുറന്നിട്ട് ഇറങ്ങിയേക്കാം. ഗൈസ്, ഇതാണ് നമ്മുടെ ചെറുക്കൻ്റെ ഇപ്പോഴത്തെ ലുക്ക്, സ്റ്റോക്ക് ലുക്കാണ് ഗൈസ്. അക്ഷയ് ബ്രോ കണ്ടില്ലേ, നമ്മുടെ വണ്ടി ഇങ്ങനെ ഒന്നും ആയിരിക്കത്തില്ല ഇറങ്ങുന്നത്, നമ്മൾ ഫുള്ള് സെറ്റായിട്ടായിരിക്കും ഇറങ്ങുന്നത്.
പിന്നല്ല ബ്രോ, വണ്ടി ഇറക്കുമ്പോൾ സീനാക്കത്തില്ലേ?
ഗൈസ്, അക്ഷയ് ബ്രോയും പറഞ്ഞിട്ടുണ്ട് നമ്മളെ ഫുള്ള് സെറ്റാക്കുമെന്ന്. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് ഔട്ട്രോ എടുക്കാനായിട്ട് നിൽക്കുക. കാരണം ഇന്ന് ചെറിയ വീഡിയോ ആണ് ഗൈസ്. നമ്മളിപ്പോൾ ഏതായാലും അകത്ത് നമ്മളേതായാലും അടുത്ത് കൊണ്ട് പാർക്ക് ചെയ്തിട്ടാണ് ഗൈസ് നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ടാണ് ഗൈസ് അത്രയും. അപ്പോൾ ഇനി ബസ്സിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഞാൻ അക്ഷയ് ബ്രോ കൊണ്ട് ഔട്ട്രോ എടുക്കട്ടെ. അപ്പോൾ ഗൈസ്, ഇന്ന് ഔട്ട്രോ പറയുന്നത് ഞാനല്ല, നമ്മുടെ അക്ഷയ് ബ്രോ ആണ്. നമ്മുടെ സബ്സ്ക്രൈബറുകളാണ്. അപ്പോൾ മറ്റേ ചീഫ് ഗസ്റ്റായിട്ട് വന്നല്ലേ, ഒത്തിരി തിരക്കുള്ള മനുഷ്യനാണ് ഗൈസ്. അപ്പം അതുകൊണ്ട് നമ്മളിപ്പോൾ അക്ഷയ് ബ്രോയെ കൊണ്ടാണ് നമ്മൾ ഔട്ട്രോ പറയിപ്പിക്കുന്നത്.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വ്ലോഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഗൈസ്, അടുത്ത നമ്മൾ വോക്കലിന്റെ വീഡിയോ വരുന്നവരെ എല്ലാവരും വെയിറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഈ ചാനൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം സ്റ്റേ ട്യൂൺഡ്, എല്ലാവരും വെയിറ്റ് ചെയ്യുക.
അപ്പോൾ ഗൈസ്, അക്ഷയ് ബ്രോ പറഞ്ഞ പോലെ stay tuned, bye bye, see you guys. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.